പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പര്യടന പരിപാടികൾ, റോഡ് ഷോ ഒക്കെ ഉച്ച കഴിഞ്ഞാണ് ആരംഭിക്കുന്നത്. എന്ന് വെച്ചാൽ നിലമ്പൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയുടെ ഔപചാരിക റോഡ് ഷോയും മറ്റും തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ തുടങ്ങിയിട്ടില്ല. ഇത് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ ഒരു ചെറിയ സ്വീകരണം തരാമെന്ന് ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചതാണ്. പക്ഷെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഏറ്റവും എളിമയോടെ, ഏറ്റവും ആഹ്ലാദത്തോടെ പറയട്ടെ, ആ വിവരമറിഞ്ഞ് നിലമ്പൂരിന്റെ മഹാജനസഞ്ചയം അണമുറിയാത്ത നദീജല പ്രവാഹം എന്ന പോലെ ഇവിടെ ഒഴുകിയെത്തി. അതിലേറ്റവും ആവേശകരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ മാത്രമല്ല, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന കുറെ ആളുകൾ, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന പല മുഖങ്ങളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരോടെല്ലാം ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് നിങ്ങൾ പകർന്നു നൽകിയ ഈ ഐക്യദാർഢ്യത്തിന്, സ്നേഹവായ്പിന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അവരെ അഭിവാദ്യം ചെയ്യുന്നു. ആ പിന്തുണ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും നാടാകെ പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് ഒറ്റക്കെട്ടായി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, നല്ലൊരു നാളേക്കായി, പുതിയൊരു കേരളത്തിനായി ഒക്കെ, നല്ലൊരു നിലമ്പൂരിനായി ഒക്കെ കൈകോർക്കാം, ഒരുമിക്കാം, നമുക്ക് ഒന്നിച്ചു നീങ്ങാം. എല്ലാവർക്കും ഹൃദയാഭിവാദനങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ധീരസഖാവേ എം സ്വരാജ്,
ധീരസഖാവേ എം സ്വരാജ്, ധീരസഖാവേ എം സ്വരാജ്, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ധീരസഖാവേ എം സ്വരാജ്, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
ഈ അനൗൺസ്മെന്റ് വാഹനത്തെ അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കി തരണം പ്ലീസ്. നിലമ്പൂരിന്റെ ജനപ്രിയ നായകൻ സഖാവ് എം സ്വരാജിന് ആയിരങ്ങളുടെ അഭിവാദ്യങ്ങൾക്ക് പ്രത്യഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിലമ്പൂരിന്റെ മൺതരികളെ പുളകമണിയിച്ചുകൊണ്ട് ഈ വഴിത്താരകളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കിഴക്കൻ ഏറനാടിന്റെ മൺതരികളെ.